മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് അടിസ്ഥാനം. ഇന്ന് ഉയിർപ്പുപെരുന്നാൾ. മാനവരാശിക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ പ്രത്യാശയുടെ ദൂത്. ഉയർത്തെഴുന്നേൽപ്പിന്റെ വിവരണം ആരംഭിക്കുന്നത് മഗ്ദലന മറിയ ഒഴിഞ്ഞ കല്ലറ കണ്ടെത്തിയതോടെയാണ്. കല്ല് നീക്കം ചെയ്തതും യേശുവിന്റെ ശരീരം അവിടെ ഇല്ലാത്തതും അവന്റെ പുനരുത്ഥാനത്തിന്റെ യാഥാർത്ഥ്യത്തിന് സാക്ഷ്യം വഹിച്ചു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവും മഗ്ദലന മറിയവുമായുള്ള സംഭാഷണമാണ് ഈ സുവിശേഷ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ സങ്കടവും ആശയക്കുഴപ്പവും കൊണ്ട് അന്ധയായി നിൽക്കുന്ന അവളെ യേശു പേര് ചൊല്ലി വിളിക്കുമ്പോൾ മറിയ തന്റെ ഗുരുവിനെ തിരിച്ചറിയുകയും അവന്റെ പുനരുത്ഥാനത്തിന്റെ സന്തോഷം അനുഭവിക്കുകയും ചെയ്തു. തന്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സുവാർത്ത മറ്റു ശിഷ്യന്മാരോടും അറിയിക്കാൻ യേശു അവളെ ചുമതലപ്പെടുത്തുകയാണ്. അവളുടെ സാക്ഷ്യം മരണത്തിന്മേലുള്ള യേശുവിന്റെ വിജയത്തിന്റെയും അവൻ പ്രവചിച്ച നിത്യജീവന്റെ വാഗ്ദത്തത്തെയും യാഥാർത്ഥ്യത്തിന്റെ ശക്തമായ സാക്ഷ്യമായി മാറി. ഒഴിഞ്ഞ കല്ലറ മരണത്തിന്മേലുള്ള വിജയത്തിന്റെ പ്രതീകവും പാപത്തിന്റെ പരാജയവും ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണവുമാണ്. ഈ പുനരുത്ഥാന ദിവസം നമുക്ക് നമ്മുടെ സംശയങ്ങളും ഭയങ്ങളും ഉത്കണ്ഠകളും സങ്കടങ്ങളുമൊക്കെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ സമർപ്പിക്കാം. പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും വാഹകരായി തുടർന്നുള്ള നാളുകളിൽ ജീവിക്കാം. കഴിഞ്ഞ 50 ദിവസം ഒപ്പം യാത്ര ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ക്രിസ്തുവിൽ നിന്നുള്ള സൗഖ്യമുള്ളവരായി, സമാധാനമുള്ളവരായി, ശാന്തരായും സ്വസ്ഥരായും അനുഗ്രഹീതമായി ഈ ലോകത്ത് ജീവിപ്പാൻ സർവശക്തൻ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.